ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ മോഹൻ ഭാഗവത്, അതായത് RSSൻ്റെ സർസംഘചാലക് തന്നെ റൈറ്റ് വിങ് ആക്ടിവിസ്റ്റുകളുടെ, അതായത് നമുക്കറിയാം ഒരു വലത് ചേരിയിൽ നിൽക്കുന്ന ഏറ്റവും തീവ്രമായിട്ടുള്ള ആളുകളുടെ വലിയ ആക്രമണത്തിനിരയായി. ഈ ആക്രമണത്തിനിരയായി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വലിയ അത്ഭുതം തോന്നും. അതിന്റെ പ്രധാനപ്പെട്ട കാരണം, അദ്ദേഹം ഒരു പ്രസ്താവന നടത്തി. ആ പ്രസ്താവന നടത്തിയത് അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിന് ശേഷം ചിലർ ഹിന്ദു നേതാക്കളായി ഭാവിച്ച് പുറത്തേക്ക് വരുന്നുണ്ടെന്നും ആ പുറത്തേക്ക് വരുന്ന ആളുകളൊക്കെ തന്നെ മിക്ക മുസ്ലിം പള്ളികളിലും തന്നെ അമ്പലമുണ്ടായിരുന്നു എന്ന് പറയുന്ന വാദം ഉന്നയിക്കുന്നുണ്ടെന്നും ഇതൊന്നും അംഗീകരിക്കാനാവില്ലെന്നും ഇത് ഓരോ ദിവസവും ഇതുപോലെയുള്ള പുതിയ അവകാശവാദങ്ങൾ വരുന്നത് നമുക്കറിയാം. ഏറ്റവും ഒടുവിൽ സംബൽ ഷാഹി ജുമാ മസ്ജിദിലാണ് അത്തരത്തിലുള്ള ഒരു അവകാശവാദം വന്നത്. ആ അവകാശവാദമടക്കം ഓരോ ദിവസവും ഇത്തരത്തിൽ പുതിയതായ അവകാശവാദങ്ങൾ വരുന്നതിനെ അംഗീകരിക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തള്ളിക്കളയണമെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കി. ഈ പ്രസ്താവന ഇറക്കിയതിന് ശേഷം അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇന്ത്യ വളരെ ബഹുസ്വരതയോടുകൂടി സ്നേഹത്തോടു കൂടി ജീവിക്കുന്ന ഒരു രാഷ്ട്രമാണ് എന്ന് നമ്മൾ ലോകത്തിന് കാണിച്ചു കൊടുക്കണം എന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് BJP അല്ലെങ്കിൽ സംഘപരിവാരം തമ്മിലുള്ള ഒരു വഴക്കിനോ അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ ഒരു എക്സ്ട്രീം റൈറ്റ് വിങ് ഐഡിയോളജിയുള്ള ആളുകളൊക്കെ തന്നെയോ ഈ പറയുന്ന മോഹൻ ഭഗവത്തിനെതിരെ തിരിയാനിടയായി. നമ്മൾ സോഷ്യൽ മീഡിയയൊക്കെ എടുത്തു നോക്കിയാൽ വളരെ വ്യാപകമായിട്ടുള്ള ഒരു പരാമർശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായി. ഇതിന്റെ പ്രശ്നം, ഒരിക്കൽ നമ്മുടെ ശബരിമല വിഷയം കത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സാക്ഷാൽ അർണബ് ഗോസ്വാമി, അർണബ് ഗോസ്വാമിയെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ അദ്ദേഹം റിപ്പബ്ലിക് ചാനലിന്റെ MDയും അതുപോലെ തന്നെ ചീഫ് എഡിറ്ററും ഒക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള അർണബ് ഗോസ്വാമി തന്നെ നമ്മുടെ ഇവിടുത്തെ രാഹുൽ ഈശ്വറിനോടൊരു കാര്യം പറഞ്ഞു. ആ രാഹുൽ ഈശ്വറിനോട് പറഞ്ഞത്, നിങ്ങൾ ഈ വിവാദം കത്തിക്കരുത്, ഇത് നിങ്ങളുടെ കയ്യിൽ നിൽക്കില്ല, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇത് പിടിവിട്ടു പോകും എന്ന് അർണബ് ഗോസ്വാമി ഉപദേശിച്ചു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ആരാണ് ഉപദേശിക്കുന്നത്. അതായത് ഇത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്ന അർണബ് ഗോസ്വാമിക്ക് പോലും ഇത് തീ കൊണ്ടുള്ള കളിയാണ് ശബരിമലയിലേത് എന്ന് രാഹുൽ നമ്മുടെ ഈശ്വരനെ ഉപദേശിച്ചു അദ്ദേഹം. അപ്പോൾ അങ്ങനെ രാഹുൽ ഈശ്വരനെ ഉപദേശിച്ചതിന്റെ കാര്യം, ഇത് രാഹുൽ ഈശ്വർ പോലും വിചാരിച്ചാൽ പിന്നീട് ഈ കുടം തുറന്നു വിട്ട ഭൂതമാണ്, തിരിച്ച് കുടത്തിലേക്ക് കയറ്റാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ്. RSSും സംഘപരിവാറുമൊക്കെ 1980കൾക്ക് ശേഷം രാമജന്മഭൂമിയും അവിടെ ബാബറി മസ്ജിദുമായിട്ടുണ്ടായ കലാപത്തിന്റെയൊക്കെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറയുന്നത് ഇതുണ്ടാക്കിയിട്ടുള്ളൊരു രാഷ്ട്രീയ പരിസരമുണ്ട്. ആ പരിസരത്തിൽ നിന്ന് പെട്ടെന്ന് ഈ ഭൂതത്തെ പിടിച്ച് വീണ്ടും കുടത്തിലടക്കൽ എളുപ്പമല്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ വിശദമായി പറഞ്ഞിട്ടുണ്ട്, ഏതാണ്ട് 13-17ഓളം വരുന്ന പള്ളികളുടെ താഴെ അമ്പലങ്ങളുണ്ടായിരുന്നു എന്ന് പറയുന്ന പുതിയ അവകാശവാദങ്ങൾ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഉയർന്നുകൊണ്ടിരിക്കുന്ന അവകാശവാദങ്ങളെ യഥാർത്ഥത്തിൽ RSSന് പോലും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കാരണം ഇതിപ്പോൾ ഏറ്റവും ആദ്യമായിട്ടല്ല മോഹൻ ഭാഗവത് ഇത് പറയുന്നത്. 4 കൊല്ലം മുമ്പ് അദ്ദേഹം പറഞ്ഞു. അതുപോലെ തന്നെ ഗ്യാൻവാപി മസ്ജിദിന്റെ കീഴിൽ പ്രശ്നമുണ്ടായപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നു, ഈ ഗ്യാൻവാപിയുടെ എല്ലാ അമ്പലങ്ങൾക്ക് താഴെയും നിങ്ങൾ ശിവലിംഗം തിരയേണ്ട എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് പോലും നമുക്കറിയാം, DY Chandrachud ഒരു പരാമർശം നടത്തി സുപ്രീം കോടതിയിൽ ഗ്യാൻവാപി മസ്ജിദുമായി ബന്ധപ്പെട്ട കേസിൽ. അതായത് ഇത് വീണ്ടും 1947 വരെ ഒരു ആരാധനാലയം എങ്ങനെയായിരുന്നു അതങ്ങനെ തന്നെ നിലനിർത്താനേ നമുക്ക് പറ്റുള്ളൂ, പക്ഷേ അത് എന്തായിരുന്നു എന്ന് പരിശോധിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഒരു പരാമർശം നടത്തി. ആ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ നിരവധി കേസുകൾ എല്ലാ കോടതികളിലേക്ക് വരുന്നു. കോടതികളാണെങ്കിൽ വലിയ വേഗതയിൽ തന്നെ അതിനെല്ലാം തന്നെ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ പല തരത്തിലുള്ള നടപടികൾക്കും വേണ്ടി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. അങ്ങനെ കലാപ കലുഷിതമാകുന്നു രംഗം. ഏറ്റവും ഒടുവിൽ നമ്മൾ കണ്ടത് സംബൽ ഷാഹി ജുമാ മസ്ജിദിലാണ്. അവിടെ 5 പേർ വെടിയേറ്റ് മരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. കരകൗശല വസ്തുക്കളൊക്കെ നിർമ്മിച്ച് ജീവിക്കുന്ന, വളരെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഒക്കെ ഇടപഴകി ജീവിക്കുന്ന വളരെ സാധാരണക്കാരായ ഒരു നാടായിരുന്നു. അവിടെ പോലും വലിയ രീതിയിൽ കലാപമുണ്ടായി. ഇപ്പം ഏറ്റവും ഒടുവിൽ ഈ ഏറ്റവും ആദ്യം RSSും പിന്നീട് അതിലേക്ക് ഒരുപക്ഷെ ചെറുതായിട്ടൊന്ന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ള DY ചന്ദ്രചൂഡും ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ള തീയും പുകയും ഒക്കെ ഒന്ന് അടങ്ങിയിട്ടുള്ളത് ഇപ്പം ഏറ്റവും പുതിയ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന, അദ്ദേഹം ഈ 1947 മുതൽ ഉള്ള നിയമം, അതായത് 47 മുതൽ ആരാധനാലയങ്ങൾ എങ്ങനെയായിരിക്കുമോ അതങ്ങനെ തന്നെ നിലനിർത്തണമെന്ന 1991 നിയമം അത് ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണോ എന്ന് പറയുന്ന ഒരു കോടതിയിൽ വന്ന ഒരു കേസ്, അത് അദ്ദേഹം പൊടിതട്ടിയെടുക്കുകയും അതിന്മേൽ തന്നെ അദ്ദേഹം ഒരു വിധി പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ വിധി പ്രഖ്യാപിച്ചത് ഇനി പുതിയ അവകാശവാദങ്ങളുമായിട്ട് വരുന്ന ഒരു കേസും ഒരു കോടതികളും എടുക്കാൻ പാടില്ലെന്നും ഇപ്പം നിലവിലുള്ള കേസുകളിൽ അതേ അവസ്ഥ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും അങ്ങനെ നിലവിൽ ഇപ്പോൾ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന കേസുകളിൽ പുതിയ വിധിന്യായങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ലെന്നും വിധിച്ചു. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം ഇന്ത്യ രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. പക്ഷേ മോഹൻ ഭാഗവതൊക്കെ മനസ്സിലാക്കേണ്ടത്, ഇത് താങ്കൾ RSSും ഒക്കെ മനസ്സിലാക്കേണ്ടത്, ഇത് കുടം തുറന്നു വന്നൊരു ഭൂതമാണ്, ഇനി വീണ്ടും അതിനെ കുടത്തിലടക്കുക, രാമജന്മഭൂമി മാത്രം മതി എന്ന് പറഞ്ഞ് അതിനെ ഒഴിവാക്കാൻ കഴിയില്ല. കാരണം ഹിമന്ത ബിശ്വ ശർമ്മ മുതൽ ഇപ്പം ഏറ്റവും ഒടുവിൽ നമുക്കറിയാം നിതീഷ് നാരായൺ റാണെ, ഹിമന്ത ബിശ്വ ശർമ്മ എന്ന് പറഞ്ഞാൽ അസാമിന്റെ മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹം മുതൽ ഇപ്പോൾ നിതീഷ് നാരായൺ റാണെ എന്ന് പറയുന്ന മഹാരാഷ്ട്രയുടെ തുറമുഖ വകുപ്പ് മന്ത്രി വരെ അതിതീവ്രമായിട്ടുള്ള കേരളം മിനി പാകിസ്ഥാനാണെന്നും അതുപോലെയുള്ള നിരവധി തീവ്രമായിട്ടുള്ള പല വാചകങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ എല്ലാ കാരണം ഇനി RSSും സംഘപരിവാറും ഒക്കെ ഇത് വേണ്ടെന്ന് വെച്ചാലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്നുള്ളതിന് ഏറ്റവും എളുപ്പത്തിലുള്ള വഴി ഇതാണെന്ന് സംസ്ഥാന തലത്തിലുള്ള BJPക്കാരും ഒരുപക്ഷെ കേന്ദ്ര BJPയും ഒക്കെ മനസ്സിലാക്കിയതുകൊണ്ട് ആ BJPക്കാർ ഒരുപക്ഷെ അധികാരത്തിൽ ഇത്രയും നാളിരുന്നപ്പോൾ RSSനേക്കാളും തന്നെ വലുതാണ് എന്നവർക്ക് മനസ്സിലാക്കിയതുകൊണ്ടും അധികാരത്തിന്റെ ഒരു സൗകര്യങ്ങൾ അവർ മനസ്സിലാക്കിയതുകൊണ്ടും RSS പറഞ്ഞാൽ പോലും അവർ കേൾക്കാൻ തയ്യാറാവില്ല എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് ഏറ്റവും ആദ്യമേ തന്നെ 2019-20 തന്നെ നരേന്ദ്രമോദി RSSനോട് പറഞ്ഞത്, ഗവൺമെൻറ് ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ഒരു സാമൂഹ്യ സാംസ്കാരിക സംഘടന നടത്തുകയാണെങ്കിൽ അത് നടത്തിയാൽ മതി എന്ന് അദ്ദേഹം പറഞ്ഞത്. തൊട്ടടുത്ത നമുക്കറിയാം, തൊട്ടടുത്ത റൗണ്ടിൽ JP Nadda എന്ന് പറയുന്ന BJPയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്, അദ്ദേഹം ഇന്ത്യൻ എക്സ്പ്രസിൽ കൊടുത്തിട്ടുള്ള ഒരു അഭിമുഖത്തിൽ വളരെ കൃത്യമായി പറഞ്ഞു, ആദ്യ കാലഘട്ടങ്ങളിൽ ഞങ്ങൾക്ക് നേരെ നിൽക്കാനായിട്ട് RSSന് ആവശ്യമുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഞങ്ങൾക്ക് RSSന് ആവശ്യമില്ല, ഞങ്ങൾക്ക് നേരെ നിൽക്കാമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ RSSും സംഘപരിവാറും ഒക്കെ ആദ്യം അയോധ്യ രാമജന്മഭൂമിയിൽ ഉയർത്തിയ വലിയ വികാരം അത് നിലനിർത്തിക്കൊണ്ട് മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ഇവർക്ക് കഴിയുമെന്ന് പറയുന്ന ഒരു ഇൻഡിപെൻഡൻസിലേക്ക്, ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് കൃത്യമായി ഇവർ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്കറിയാലോ, 303 സീറ്റുകൾ എന്നുള്ള ഭൂരിപക്ഷത്തിൽ നിന്നും BJP 240-ലേക്ക് പോയപ്പോഴാണ് BJP ഒന്ന് പരുങ്ങിയത്. എന്ന് പറഞ്ഞാൽ RSSനെ അങ്ങനെ അവഗണിക്കാൻ കഴിയില്ല എന്ന് BJPക്ക് മനസ്സിലായി. പിന്നീട് ഹരിയാനയിലും അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും RSS Lok Sabha തെരഞ്ഞെടുപ്പിന് വലിയ താല്പര്യം കാണിച്ചില്ലെങ്കിൽ പിന്നീട് താല്പര്യം കാണിച്ചപ്പോഴാണ് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ഇവർക്ക് വീണ്ടും തിരിച്ച് ഭരണം പിടിക്കാൻ കഴിഞ്ഞത്. അപ്പോൾ അത്തരത്തിൽ RSSന്റെ ഒരു സ്വാധീനം നിലനിൽക്കുന്നിടത്തോളം കാലം മാത്രമേ, അല്ലെങ്കിൽ മോഹൻ ഭഗവതിനെ പോലും വിമർശിക്കാനുള്ള ഒരു കെൽപ്പിലേക്ക് പലപ്പോഴും നിങ്ങൾ അറിയേണ്ടത് BJP വളർന്നു കഴിഞ്ഞിരിക്കുന്നു. പല സംസ്ഥാനങ്ങളിലുമുള്ള നേതാക്കൾ പോലും നേരത്തെ രാമജന്മഭൂമിക്കുണ്ടായിട്ടുള്ള അല്ലെങ്കിൽ ബാബറി മസ്ജിദ് പൊളിച്ചപ്പോഴുണ്ടായിട്ടുള്ള വികാരം പോലെ തന്നെ മറ്റു പല പ്രാദേശികമായിട്ടുള്ള വികാരങ്ങളും ഉയർത്തിക്കൊണ്ട് അത്തരത്തിൽ തെരഞ്ഞെടുപ്പുകളെ നേരിടാമെന്നവർ പഠിച്ചിരിക്കുന്നു. അതിനെ ഇനി RSSന് മോഹൻ ഭഗവത് പറഞ്ഞാൽ പോലും തിരിച്ച് കൂടത്തിലേക്ക് അടക്കാൻ പറ്റുന്ന ഒരു ഭൂതമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ടാണ് കേരളത്തിലടക്കം നിരവധി സ്ഥലങ്ങളിലടക്കം തൃശ്ശൂർ പൂരവും ശബരിമലയും പള്ളിയും അതുപോലെ തന്നെ നിരവധി കാര്യങ്ങളുമൊക്കെ ചർച്ചയാകുന്ന ഒരു പരിസരത്തിലേക്ക് തെരഞ്ഞെടുപ്പും രാഷ്ട്രീയവും ഇന്ത്യയിൽ കൊണ്ടുവന്നിരിക്കുന്നു യഥാർത്ഥത്തിൽ സംഘപരിവാറിൻ്റെ അജണ്ടകൾ. 1980-ന് മുൻപ് BJP അടക്കം മറ്റു പല അജണ്ടകളുമാണ് എടുത്തിരുന്നതെങ്കിൽ ഏറ്റവും ഇന്ത്യയിൽ പെട്ടെന്ന് അതിവേഗ റിസൾട്ട് കിട്ടാൻ പോകുന്ന അജണ്ട രാമജന്മഭൂമിയും ബാബറി മസ്ജിദുമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട്, അല്ലെങ്കിൽ അത് വിജയകരമായി നടപ്പിലാക്കിയത് കൊണ്ട് യഥാർത്ഥത്തിൽ മറ്റ് സംസ്ഥാനങ്ങളിലുമെല്ലാം തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നമുക്കറിയാം, ഒഡീഷയിൽ പോലും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ ക്ഷേത്രമായിരുന്നു ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ആ ചർച്ചാ വിഷയങ്ങളായതിൽ നിന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് മതം കലർത്തിയതിൽ നിന്ന് ഇനി പെട്ടെന്ന് അങ്ങോട്ട് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. പക്ഷേ ഇത് തീ കൊണ്ടുള്ള കളിയാണെന്നും ഇത് ഇന്ത്യയെ തന്നെ ഒരുപക്ഷെ ശിഥിലമാക്കാൻ പോകുന്ന അല്ലെങ്കിൽ ഇന്ത്യക്ക് തന്നെ വലിയ തോതിൽ വെല്ലുവിളിയാകാൻ പോകുന്ന പ്രശ്നമാണെന്നുമൊക്കെ മോഹൻ ഭാഗവതിനെ പോലെയുള്ള ആളുകൾ മനസ്സിലാക്കിയിരിക്കുന്നു. പക്ഷേ നിങ്ങൾ പറയേണ്ടത്, നേരത്തെ അർണബ് ഗോസ്വാമി രാഹുൽ ഈശ്വരൻ ഉപദേശിച്ചതുപോലെ ഇത് തുറന്നു വിട്ടിട്ടുണ്ടെങ്കിൽ പിന്നീട് വീണ്ടും കുടത്തിലേക്ക് കയറി അടക്കാൻ കഴിയുന്നൊരു ഭൂതമല്ല യഥാർത്ഥത്തിൽ ഇത്. പക്ഷെ അതിൻ്റെ അപകടം RSS മനസ്സിലാക്കുന്നു. പക്ഷെ BJPക്ക് എലക്ഷൻ ജയിക്കേണ്ടതുള്ളത് കൊണ്ട് നേരത്തെ പറഞ്ഞ നിതീഷ് റാണ പോലെയുള്ള നിതീഷ് നാരായൺ റാണ പോലെയുള്ള, ഹിമന്ത ബിശ്വ ശർമ്മ പോലെയുള്ള നിരവധി ആളുകൾ ഇത്തരം പ്രസ്താവനകളും ഇത്തരം നടപടികളും നേരത്തെ പറഞ്ഞ മോസ്കുകളിൽ തന്നെ വലിയ അവകാശവാദങ്ങളുമായി വീണ്ടും മുന്നോട്ട് നയിക്കും. അൺലെസ് ആൻഡ് അണ്ടിൽ ഇതുവരെ കൃത്യമായിട്ടുള്ളൊരു വിധി സുപ്രീം കോടതി ഇതിന് തടയിട്ടില്ലെങ്കിൽ വരാനിരിക്കുന്നത് വലിയ അപകടമാണ്. അത് RSS മനസ്സിലാക്കിയാലും RSSനെ കൊണ്ട് മാത്രം തടുത്തു നിർത്താൻ കഴിയുന്നൊരു കാര്യമല്ല. നേരത്തെ പറഞ്ഞതുപോലെ അതിനേക്കാൾ വലിയ തീവ്രവാദമായ എക്സ്ട്രീം റൈറ്റ് വിങ് ആയിട്ടുള്ള ആളുകൾ ഇന്ത്യയിൽ വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.